Kottayam M D seminary higher secondary സ്കൂളിൽ സ്വച്ഛതാ പഖ്വാഡ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. സ്വച്ഛതാ പഖ്വാഡ പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. പ്രകൃതിയെ മലിനപ്പെടുത്തി ശുദ്ധമായ വെള്ളവും വായുവും ലഭ്യമല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും കുട്ടികൾ പദ്ധതിയുടെ പ്രചാരകരാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പദ്ധതി ഭാരതത്തിന് സമ്മാനിക്കുകയും ഒരുപക്ഷെ ലോകത്തെ മുഴുവൻ ആ പാതയിലേക്ക് കൊണ്ടുവരുന്നതിന് നമുക്ക് ഈ ജനീവ കൺവെൻഷനിലുമൊക്കെ നമ്മൾ കൊടുക്കുന്ന, ഓരോ രാജ്യങ്ങളും കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കാർബൺ ഫുട് പ്രിന്റിനെ സംബന്ധിച്ച് ഞങ്ങളുടെ പെട്രോളിയം കമ്പനീസ് തന്നെ ഒരുപക്ഷെ അന്തരീക്ഷ മലിനീകരണം തടയുന്നതിന് വേണ്ടിയുള്ള പുതിയ നൂതന സംവിധാനങ്ങൾ, അതിൽ എത്തനോൾ ബ്ലെൻഡിങ് എന്നൊക്കെ പറയുന്നത് പുതിയതായിട്ട്, അപ്പോൾ തന്നെ പവേർട്ടി മാനേജ്മെന്റ്, ഇതെല്ലാം വലിയ വിഷയങ്ങളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ആ മിനിസ്ട്രിയിൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഖനം എത്രയാണെന്ന് വ്യക്തമായിട്ടറിയാം. മക്കളെല്ലാം അണ്ണാറക്കണ്ണന്മാരെ പോലെ നിങ്ങൾക്കാവുന്നത് ചെയ്താൽ നമുക്ക് ഈ ഭൂമിയെ അമ്മയായി നിലനിർത്താൻ സാധിക്കും. അതിനുവേണ്ടി എല്ലാവരും ഹൃദ്യമായി ഈ സ്വച്ഛതാ പക്വാഡയുടെ ഉദ്ദേശം ഉദ്ദേശ ശുദ്ധി പ്രചാരകരും കൂടി ആവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഭൂമിയോട് ചെയ്യുന്ന ദ്രോഹത്തിന്റെ അളവ് നാം കുറയ്ക്കണം. ഒരു മരം വെട്ടിയാൽ പന്ത്രണ്ട് മരം നട്ടുവളർത്താൻ കഴിയണം. എല്ലാവരും ഈ പദ്ധതിയുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി പ്രചാരകരായി മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് അദ്ദേഹം വൃക്ഷത്തൈ നടുകയും സ്വച്ഛതാ പഖ്വാഡ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ആഹ്ലാദാരവത്തോടെയാണ് വിദ്യാർത്ഥികൾ സുരേഷ് ഗോപിയെ വരവേറ്റത്. പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. Thiruvanchoor Radhakrishnan M L A, M D Seminary Higher Secondary School Principal Doctor Jacob John, ജില്ലാ പഞ്ചായത്ത് president Hemalatha Premsagar, I U C M D Geethika Varma, Jayamol Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.